നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ ചെറിയ പെരുന്നാളിന് മുൻപ് തന്നെ ആനുകൂല്യത്തിൻ്റെ വിതരണമുണ്ടാകും. മാർച്ച് മാസം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളോടൊക്കെ ആയിരിക്കും വിതരണമുണ്ടാകുക. ഇത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള അറിയിപ്പ്, അതായത് ആയിരം കോടി രൂപയോളം സമാഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സഹകരണ സംഘങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. തൊണ്ണൂറ് ദിവസത്തെ കാലാവധിയിലായിരിക്കും വായ്പ എടുക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളാണ് ഈ സമയത്ത് നൽകിയിട്ടുള്ളത്. ഒരു ഗഡു പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. അതായത് മാർച്ച് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യം. തൊട്ടടുത്ത മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നു, കൂടുതൽ വിശേഷ ദിവസങ്ങൾ, അതുകൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ. ഒരുപക്ഷെ രണ്ട് പെൻഷൻ ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഏപ്രിൽ മാസം ഉണ്ടാകുമെന്ന സൂചനകളും ഈ സമയത്ത് വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക്, അതല്ലെങ്കിൽ സംവരണ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് എങ്കിൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഗ്രൂപ്പ് സംരംഭങ്ങൾ, രണ്ടോ അതിലധികം പേരോ മാക്സിമം അഞ്ച് പേരൊക്കെ ഉൾക്കൊള്ളുന്ന ഗ്രൂപ്പ് സംരംഭങ്ങൾക്ക് വായ്പ ലഭ്യമാകുന്നുണ്ട്. സ്വയം തൊഴിൽ വായ്പയാണ് ലഭ്യമാകുന്നത്. പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭ്യമാകും. പരമാവധി ലോൺ തുകയാണിത്. ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ട് സഹകരിച്ചാണ് സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായി ചേർന്ന ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ജോബ് ക്ലബ്ബ് എന്ന് പറയുന്ന ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് കൃത്യമായിട്ട് ഉള്ളവരും അത് കൃത്യമായിട്ട് പുതുക്കിക്കൊണ്ടിരിക്കുന്നവരുമാകുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള യുവതീ യുവാക്കൾക്കെല്ലാം ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. ഇനി ബിരുദ യോഗ്യതയൊക്കെ ഉള്ള പെൺകുട്ടികൾക്ക്, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ യോഗ്യതയൊക്കെ ഉള്ളവർക്ക്, വിവിധ ട്രേഡ് സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളവർക്ക് മുൻഗണന കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. അതുമാത്രമല്ല, ഇരുപത്തിയഞ്ച് ശതമാനം തുകയോളം സബ്സിഡി ആയിട്ട് കൂടി സർക്കാർ നമുക്ക് ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സംരംഭ വായ്പകളെ പറ്റി മറ്റ് വിശദ വിവരങ്ങൾക്ക് അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെടുക. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വേനലവധിക്ക് സ്കൂളുകൾ അടയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രീ പ്രൈമറി തലം മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക്, അതും ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും സംസ്ഥാന സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പുമായിട്ട് സഹകരിച്ച് അരി കിറ്റുകൾ നൽകുന്നതിന് വേണ്ടി ധാരണയായിട്ടുണ്ട്. സപ്ലൈകോ വഴിയാണ് വിതരണം ആരംഭിക്കുന്നത്. സപ്ലൈകോയിൽ നിന്നും അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമ്മളുടെ സ്കൂളുകളിലേക്ക് എത്തിച്ചേരുകയും അവിടെ നിന്ന് ഓരോ വിദ്യാർത്ഥിക്കും നാല് കിലോ എന്ന തോതിലായിരിക്കും ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാവുക. ഈ അവധിക്കാലത്തിന് മുൻപ് തന്നെ അരിയുടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തെ ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്കായിരിക്കും ഈ സഹായത്തിന് അർഹതയുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, Aadhaar voter I D card ലിങ്കിങ്ങിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നിർദ്ദേശം ഈ സമയത്ത് വരികയാണ്. വളരെ വൈകാതെ ഇതിൻ്റെ ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുകയും ചെയ്യും. മുൻപ് തന്നെ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഭൂരിഭാഗം ആളുകളും ഇത് പരസ്പരം ലിങ്ക് ചെയ്തിട്ടില്ല. ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് രാജ്യവ്യാപകമായിട്ട് തന്നെ വളരെ വൈകാതെ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ലിങ്ക് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്റർ വഴിയൊക്കെ ഇത് ലിങ്ക് ചെയ്യുന്നതിനുള്ള സാഹചര്യം മുൻപ് തന്നെ ഒരുക്കിയിട്ടുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.